കൂടി അതാ ശത്രുക്കൾ പുറകിൽ കൂടി കടന്നു വരുന്നുണ്ട്. സാരിയ, അവിടെ നീ ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ എന്ന് അഞ്ഞൂറ് കിലോമീറ്ററുകൾ ഇപ്പുറത്ത് നിന്നുകൊണ്ട് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുമ്പോൾ അഞ്ഞൂറ് കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് നിന്നുകൊണ്ട് സാരിയ റളിയല്ലാഹു തആല അൻഹു കേൾക്കുകയാണ്.
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇവിടുന്ന് പറയുമ്പോ അഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറത്ത് നിന്നുകൊണ്ട് സാരി റളിയല്ലാഹു അൻഹ കേൾക്കുക. ചിന്തിച്ചു നോക്ക്, നമുക്ക് അപ്പുറത്ത് നിന്നിട്ട് വിളിച്ചാ കേൾക്കൂല. വാപ്പാന്നൊരു നൂറുവട്ടം മക്കളെ വിളിച്ചാൽ നമ്മള് കേൾക്കുവോ? ഏ മിറ്റത്തേക്ക് നമ്മള് മകളെ അടുക്കള നിൽക്കുകയാണ്, അടുക്കള നിന്നുകൊണ്ട് വാപ്പി വാപ്പിനെ വിളിച്ചാൽ നമ്മള് കേൾക്കുവോ? അതുപോലും കേൾക്കാനുള്ള കഴിവ് നമുക്കില്ല. അതുപോലും കേൾക്കാനുള്ള കഴിവ് നമുക്കില്ല. അതിനുള്ള പവർ പോലും നമുക്കില്ല. നമ്മുടെ കൺമറയത്ത് ഒരു ചെറിയൊരു മറയുണ്ടെങ്കിൽ പോലും അപ്പുറത്ത് നടക്കുന്നത് എന്താണെന്ന് നമുക്കറിയാൻ പറ്റുമോ? നമുക്കറിയാൻ പറ്റില്ല, നമുക്കറിയാൻ പറ്റില്ല. മഹാനായ ഗൗസുന ഖുത്ബുൽ അഖ്താബ് ശൈഖ് സയ്യിദ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർ വുളു എടുത്തുകൊണ്ടിരുന്നപ്പോ വുളു എടുത്തുകൊണ്ടിരുന്നപ്പോ ഒരു ചെരുപ്പെടുത്ത് വേഗം കൊടുത്തു. എവിടത്തേക്ക് എറിയറിയില്ല, ഒരു ചെരുപ്പെടുത്ത് വേഗം കൊടുത്തു. കുറെ നാൾ കഴിഞ്ഞിട്ട് ഖുറാസാനിൽ നിന്ന് കുറെ ആൾക്കാർ വന്നു. അവര് വന്ന് പറഞ്ഞു, ഇത് ഗൗസുൽ തങ്ങളുടെ ചെരുപ്പാണെന്ന് തോന്നുന്നു. അവര് മഹാന്മാരാണ്, അവരത് മനസ്സിലാക്കി ഇത് ഗൗസുൽ തങ്ങളുടെ ചെരുപ്പാണെന്ന് തോന്നുന്നു. ഞങ്ങൾ മാസങ്ങളോളമായി യാത്ര ചെയ്തു വരികയാണ് ഈ ചെരുപ്പ് കൊടുക്കാൻ. അതിന്റെ കാരണം തിരക്കിയപ്പോ എന്താ, അവിടെ കള്ളന്മാരും അവിടുത്തെ നാട്ടുകാരുമായിട്ടുള്ള പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ചെരുപ്പ് വന്ന് വീഴുകയും ഈ കള്ളന്മാർ എന്തൊരു ബോംബ് വീഴുന്നത് പോലെ ശബ്ദം കേട്ടു. അവര് പിന്തിരിഞ്ഞോടി. സുബ്ഹാനല്ലാഹ്. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്ക് ഇപ്പുറത്ത് നിൽക്കുന്ന ഗൗസുൽ തങ്ങൾ തന്റെ കാലിൽ കിടക്കുന്ന ചെരുപ്പെടുത്തെറിഞ്ഞപ്പോൾ ഒരു ബോംബ് വീഴുന്നത് പോലെ, ഇറാനിലെ ബോംബ് ഇസ്രായേലൊക്കെ വീഴുമ്പോ ഇസ്രായേൽ പേടിക്കുന്നില്ലേ, അതേപോലെ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ ഔലിയാക്കൾ അതാണ്. അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാണ്, അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാണ്, അലാ അറിയണേ, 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 ഇന്ന ഔലിയാ അല്ലാഹ് വെറുതെ അങ്ങ് ജീവിച്ചു പോയവരല്ല. അല്ലാഹു തആല ഖുർആനിൽ കൂടി പറയുകയാണ്, വല്ലദീന കാനൂ യത്തഖൂൻ. തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതമാണ് അവർ ജീവിച്ചുകൊണ്ടിരുന്നത്. അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് വന്നാൽ മുസല്ല വിരിച്ചുകൊണ്ട് നിസ്കരിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീ, അവർ ദുനിയാവിന്റെ ഒരു കാര്യങ്ങളും അറിഞ്ഞവരല്ല, അവർ ദുനിയാവിന്റെ ഒരു കാര്യങ്ങളും അറിഞ്ഞവരല്ല. അള്ളാഹുവായിട്ടുള്ള മുനാജാത്താണ്. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് കൈകെട്ടിയിട്ട് അല്ലാഹുവേ മുസല്ലയിൽ വന്ന് നിൽക്കുമ്പോൾ അവരുടെ ഹൃദയത്തിൽ അല്ലാഹു എന്നുള്ള ചിന്തയല്ലാതെ ദുനിയാവിന്റെ ചിന്തകളും കടന്നു വരുന്നില്ല. എന്റെ പ്രിയപ്പെട്ട വാപ്പാ, അല്ലാഹുവേ, നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ വന്ന് നിൽക്കുമ്പോൾ, മുസല്ലയിൽ വന്ന് നിൽക്കുമ്പോൾ, കൈകെട്ടിയിട്ട് നമ്മൾ ഫാത്തിഹ ഓതുമ്പോൾ, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ കടന്നു വരുന്നത് ദുനിയാവിനെ കുറിച്ചുള്ള ചിന്തയല്ലേ, പദവിയെ കുറിച്ചുള്ള ചിന്തയല്ലേ, ജീവിതത്തെ കുറിച്ചുള്ള ചിന്തയല്ലേ, ദുനിയാവിന്റെ ആഡംബരങ്ങളെ കുറിച്ചുള്ള ചിന്തയല്ലേ? എങ്ങനാ എന്റെ പ്രിയപ്പെട്ടവരെ, ഔലിയാക്കളെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നവര്, ഔലിയാക്കളെ തെറി പറഞ്ഞുകൊണ്ട് നടക്കുന്നവര്, എടാ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അല്ലാഹുവിന്റെ ഔലിയാക്കളെ അല്ലാഹു സ്വീകരിച്ചതാ പൊന്നുമോനെ, അവരെ ഒരിക്കലും നിങ്ങൾ തെറി പറയരുത്, കുറ്റം പറയരുത്. കാരണം അല്ലാഹു നിങ്ങളോട് യുദ്ധം പ്രഖ്യാപിച്ചു എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോട് ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. അവര് വെറുതെ ഔലിയാക്കന്മാരായതൊന്നുമല്ല. ഇങ്ങോട്ട് കയറി വന്ന് ഉടനെ തസ്ബീഹ് എടുത്ത് ഒരു പച്ച തുണി എടുത്ത് മണ്ടയ്ക്കോട്ട് ഇട്ടിട്ട് ഇങ്ങനെ നടക്കുന്ന ആൾക്കാരൊന്നുമല്ല. അങ്ങനെ ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഒരുപാട് ആൾക്കാർ വരും അല്ലേ? ഒരുപാട് ആൾക്കാർ അങ്ങനെ വരും. ഒരു പച്ച തുണി എടുത്തിട്ട് ഒരു തസ്ബീഹ് എടുത്തിട്ട് ഒരു ജാടിയൊക്കെ വളർത്തിയിട്ട് ഇങ്ങനെ നടക്കും. അങ്ങനെ എത്ര ആൾക്കാർ നടക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ അവര് ഇൽമുള്ളവരാണ്. അവര് ശരീഅത്ത് കടന്ന് ഹഖീഖത്ത് കടന്ന് ആ ബഹറ സമുദ്രങ്ങളെല്ലാം കടന്നുകൊണ്ട് അവരുള്ളിലേക്ക് കടന്നുപോയവരാണ്. നമ്മുടെ ശരീഅത്ത് പോലും നമുക്കില്ല. നമുക്ക് എന്തില്ല? ശരീഅത്ത് പോലും നമുക്കില്ല. നിസ്കാരം കളയാക്കുന്നവനെങ്ങാണ് ശരീഅത്ത് ഉണ്ടാവുന്നത്? കുടുംബബന്ധം മുറിക്കുന്നവനെങ്ങാണ് ശരീഅത്ത് ഉണ്ടാവുന്നത്? പ്രശ്നങ്ങളും കുഴപ്പങ്ങളും കലഹങ്ങളും ഉണ്ടാകുന്നവൻ, നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവൻ, ഇടങ്ങേറുണ്ടാക്കുന്നവൻ, അവരൊക്കെ എങ്ങനെ ശരീഅത്തുണ്ടാവുക? ശരീഅത്തില്ലാതെ പിന്നെ ഹഖീഖത്ത് ഉണ്ടാവോ? ശരീഅത്തും ഹഖീഖത്തും കടന്നുപോയവരാണ് ഔലിയാക്കൾ. നമുക്ക് ശരീഅത്ത് പോയിട്ട് നിസ്കാരം നല്ലതുപോലെ നിസ്കരിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഞാൻ പറയുന്നത് വേറൊന്നുമല്ല, ഔലിയാക്കളും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എത്രത്തോളം ദൂരമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളും അവരുമായിട്ടുള്ള ദൂരം എത്രത്തോളം അകൽച്ചയാണ്. സുബ്ഹാനല്ലാഹ്, എത്രത്തോളം അകന്നാണ്. അടുക്കാൻ ശ്രമിക്കണം. നമ്മൾ അടുക്കാൻ കഴിയും, അടുക്കാൻ കഴിയും നമുക്ക്. പക്ഷെ നമ്മൾ അത്രത്തോളം നമ്മൾ ശ്രമിക്കേണ്ടി വരും.
ഇബ്ലീസിന്റെതായ കെണിവലയിൽ നിന്നുകൊണ്ട് നമ്മുടെ ഹൃദയത്തെ നമ്മൾ മാറ്റി നിർത്തണമെന്ന് പ്രിയപ്പെട്ട വാപ്പാ. എങ്കിൽ മാത്രമേ നമുക്ക് അള്ളാഹുവിന്റെ ഔലിയാക്കളുമായി അടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ വെറുതെ വന്ന് നിസ്കരിക്കുമ്പോൾ ഇബ്ലീസ് വരികയാണ്, ഇബ്ലീസ് വന്നുകൊണ്ട് ദുനിയാവിന്റെ ചിന്തകളിട്ട് വരികയാണ്. കൈകെട്ടിയിട്ട് നിസ്കരിക്കുന്ന സമയത്ത് വരും അല്ലാഹ്, ഇബ്ലീസ് വന്നുകൊണ്ട് പറയാണ്, വാപ്പാ പെട്ടെന്ന് സലാം വീട്ടിക്കോ, അവിടെ നിന്റെ കാത്ത ആൾക്കാരവിടെ കാത്തു നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ സലാം വീട്ടിയിട്ട് നമ്മൾ ഓടുകയാണ്, ഓടുകയാണ്, ദുനിയാവിന്റെ പിറകിൽ നമ്മൾ അവിടെ ഓടുകയാണ്. ഇത്രയും മാത്രമാണ് നമുക്ക് ഇഖ്ലാസുള്ളത്. അതുകൊണ്ട് ശരീരത്തെ സൂക്ഷിക്കണേ. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം എടുത്തുകൊണ്ട് നമ്മളൊന്ന് വായിച്ചു നോക്കുമ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ കാണാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യൻ ഇവിടുന്ന് കടന്നു വരുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീടിന്റെ ഉള്ളിൽ വല്ലാത്തൊരടി കേൾക്കുകയാണ്. വീടിന്റെ ഉള്ളിൽ ചാട്ടവാർ കൊണ്ട് അടി കേൾക്കുകയാണ്. ആ വന്ന മനുഷ്യനതാ പേടിച്ചു ഓടുമ്പോ അല്ലാഹുവേ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ ഒരു അവസരത്തിൽ കാണുമ്പോൾ ആ ചെറുപ്പക്കാരൻ വന്നുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, ഉമറേ, എന്തായിരുന്നു ഉമറേ, ഞാനൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് അങ്ങയുടെ വീട്ടിലേക്ക് കടന്നു വന്നപ്പോ ചാട്ടവാറ് കൊണ്ട് അടിക്കുന്ന ശബ്ദം കേട്ടിട്ട് പേടിച്ചു പോയി ഉമറേ. അതാ ചെറുപ്പക്കാരൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പറയുന്നു, ആ ചെറുപ്പക്കാരനോട് പറയുകയാണ്, സ്വഹാബാ, ഞാൻ എന്റെ ശരീരത്തെ മർദ്ദിക്കുകയായിരുന്നു സഹാബ,
ഞാൻ എന്റെ ശരീരത്തെ മർദ്ദിക്കുകയായിരുന്നു. എന്റെ ശരീരം പറഞ്ഞാ കേൾക്കുന്നില്ല
സഹാബ, എന്റെ ശരീരം പറഞ്ഞാ കേൾക്കുന്നില്ല സഹാബ, എപ്പോഴും എന്റെ മനസ്സിലേക്ക് ഇങ്ങനെ കേറി കേറി വരികയാണ്. ഞാൻ ആരാണെന്നറിയുമോ? ഞാൻ ഖലീഫയാണ്, ഞാൻ ഉമറാണ്, ഞാൻ ഭരണാധികാരിയാണ്, ഒരുപാട് ഒരുപാട് രാജ്യങ്ങൾ കെട്ടിപ്പടുത്തവനാണ്, ഒരുപാട് നേട്ടങ്ങൾ കൊയ്തവനാണ്. ഇങ്ങനെ മനസ്സിലേക്ക് കേറി കേറി വരുന്നു, എന്നെ യഥാ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എന്റെ സ്വന്തം ശരീരത്തിലേക്ക് ചാട്ടുവാറ് കൊണ്ടടിച്ചതെന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ്
റളിയല്ലാഹു അൻഹു. സ്വന്തം ശരീരത്തിലേക്ക് ചാട്ടവാർ കൊണ്ടടിക്കുക. എന്തിന്? ശരീരത്തെ നിയന്ത്രിക്കാൻ. അല്ലെങ്കിൽ എന്റെ ശരീരം എന്റെ മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഉമറേ നീ ആരാണെന്നറിയോ? നീ വലിയ അമീറാ, നീ അമീറുൽ മുഅ്മിനീന, കിസ്റയും കൈസറും ഒക്കെ പിടിച്ചടക്കിയ വലിയ നേതാവാ, യോദ്ധാവാ,
എന്ന് എന്റെ മനസ്സിൽ ഇങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കുന്നു. അപ്പൊ എന്റെ ഒരു അഹങ്കാരം, എന്റെ ഉള്ളിലേക്ക് അഹങ്കാരം കടന്നു വരുന്നു. അതുകൊണ്ട് എന്റെ ശരീരത്തെ ഞാൻ നല്ലതുപോലെ ഒന്ന് പ്രഹരിച്ചതാണ് എന്ന് സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ്. ചിന്തിച്ചു നോക്ക് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരത്തെ നല്ലതുപോലെ പിടിച്ചു നിർത്തണം.
നമ്മുടെ ശരീരത്തെ നല്ലതുപോലെ ഒന്ന് മെരുക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ ശരീരം നമ്മൾ പറയുന്ന പോലെ അനുസരിക്കത്തില്ല, അല്ലേ? പൊറോട്ട തിന്നണ്ടെന്ന് നമ്മൾ എത്ര വട്ടം ശ്രമിച്ചാലും നടക്കുവോ? പൊറോട്ട കണ്ടാ നമ്മൾ തിന്നും, അല്ലേ? എത്ര വട്ടം നമ്മൾ മൗലവി സദസ്സിൽ ലഡു കൊണ്ടുവന്നാൽ ഓ ഷുഗറാ ഇന്ന് വേണ്ടെന്ന് പറഞ്ഞാൽ തിന്നായിരിക്കുമോ? ആ ഇന്നത്തേക്കൂടി അങ്ങ് തിന്നേക്കാന്ന് കരുതും, ഇന്നത്തേക്കൂടെ അങ്ങ് പോട്ടെ, ലഡു എടുത്ത് തിന്നും, അലുവ തിന്നും. നമ്മുടെ ശരീരത്തെ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല, മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയും. അതുകൊണ്ടാണ്. അതേപോലെ തന്നെയാണ് ഇബാദത്തിന്റെ വിഷയത്തിലും. അല്ലാഹുവേ, ളുഹ്ർ ബാങ്ക് വിളിച്ചപ്പോൾ നമ്മൾ കേൾക്കുന്നുണ്ട്, പോകാനുള്ള എല്ലാ സംവിധാനങ്ങളുണ്ട്, എന്നിട്ട് നമുക്ക് പള്ളി പള്ളിയിലോട്ട് പോകാൻ കഴിയുന്നില്ല. എന്താ? അത് നമ്മുടെ ശരീരം അനുവദിക്കുന്നില്ല, നമ്മുടെ മനസ്സനുവദിക്കുന്നില്ല. ഒരു ഒരു ശകലം കിടന്നിട്ട് പോവാം, ഒരു ശകലം കിടന്നിട്ട് പോവാം, അല്ലേ?
അല്ലാഹുവേ, ആ കടപ്പിലെങ്ങാനും അസ്റായിൽ വന്നുകൊണ്ട് റൂഹ് പിടിച്ചാൽ, എന്റെ പ്രിയപ്പെട്ടവരെ, ആ സമയത്തെങ്ങാനും അസ്റായിൽ വന്ന് റൂഹ് പിടിച്ചാൽ അല്ലാഹുവേ, അല്ലാഹു ഒരു ചോദ്യം അവിടുന്ന് ചോദിക്കുന്നതാണ്. നിസ്കരിക്കാനുള്ള സമയത്ത് നിനക്ക് ഞാൻ എല്ലാ വിധത്തിലുള്ള സംവിധാനങ്ങളും ഒരുക്കി തന്നില്ലേ? അല്ലാഹുവേ, പള്ളിയിലേക്ക് പോകാനുള്ള വാഹനം നിന്റെ കയ്യിലുണ്ടായിരുന്നു, ഒതുവെടുക്കാനുള്ള വെള്ളം നിന്റെ മുന്നിലുണ്ടായിരുന്നു, എല്ലാ സംവിധാനങ്ങളും നിന്റെ മുന്നിലുണ്ടായിരുന്നു. എന്നിട്ടെന്തേ പള്ളിയിലേക്ക് നീ പോകാനത്? അല്ല, നീ പള്ളിയിൽ ഇരുന്നുകൊണ്ട് ആ മുസല്ല വിരിച്ചുകൊണ്ട് എന്തേ നിസ്കരിക്കാനത്? അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവിടുന്ന് ചോദിക്കുകയാണ്. എന്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിസ്കാരം നിന്റെ ജീവിതത്തിൽ ഒരിക്കലും നീ മായ്ച്ചു കളയരുത്. നിസ്കാരമില്ലെങ്കിൽ നമ്മുടെ മുസ്ലിമല്ല നിങ്ങള്, നിസ്കാരമില്ലെങ്കിൽ നമ്മുടെ മുസ്ലിമല്ല നിങ്ങള്. പിന്നെ നമ്മുടെ തലയെ തട്ടമിട്ടുകൊണ്ട് അല്ലാഹുവിന്റെ വലിയുടെ മുന്നിലേക്ക് വന്നിട്ട് കൈ നീട്ടിയിട്ട് എത്ര ചോദിച്ചിട്ടും കാര്യമില്ല. അള്ളാഹുവിന്റെ ആലിമീങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടും കാര്യമില്ല. പ്രിയപ്പെട്ടവരെ, അവർ നിന്നെ വല്ലാതെ ശപിക്കുന്നതാണ്, അവർ നിന്നെ ആട്ടി ഓടിക്കുന്നതാണ്, അവർ നിന്നെ ഇറക്കി വിടുന്നതാണ്. അള്ളാഹുവെ, നിസ്കാരമില്ലാതെ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് ഇറങ്ങി പോകേണ്ടി വരും എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ. എത്രത്തോളമെന്നറിയുമോ? മഹാന്മാരവിടുന്ന് പറയാണ്, ഇബാദത്തില്ലാതെ നമ്മൾ അള്ളാഹുവിന്റെ വലിയന്റെ മുന്നിലേക്ക് കടന്നു വന്നാൽ, അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ മസാറുകളിലേക്ക് കടന്നു വന്നാൽ, ഇബാദത്ത് നഷ്ടപ്പെട്ടിട്ടില്ല കടന്നു വരുന്നത് വലിയ വലിയ ആപത്തുകൾ നിങ്ങൾ പ്രതീക്ഷിച്ചു എന്ന് മഹാന്മാരെ പഠിപ്പിക്കുകയാണ്.
വലിയ മുസീബത്തുകൾ നിങ്ങൾ പ്രതീക്ഷിച്ചോ? ഒരുപാട് കാര്യങ്ങൾ വീഴാൻ വേണ്ടി നേടാൻ വേണ്ടി വരുന്നവരാണോ? ഇബാദത്ത് നഷ്ടപ്പെട്ടിട്ട് കടന്നു വരുന്നവരാണോ? എന്താ വലിയ മുസീബത്ത് നിങ്ങൾ വന്നുകൊണ്ട് പിടിക്കുമെന്ന് അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോ, അവരിലേക്ക് നേർച്ച നേർന്നുകൊണ്ട് കടന്നു വരുമ്പോൾ പരിശുദ്ധമായ ഖുർആൻ ഓതിയിട്ട് വരണേ, അള്ളാഹുവിന് വേണ്ടി നിസ്കരിച്ചിട്ട് വേണേ കടന്നു വരാൻ. എന്നിട്ട് അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ മുന്നിൽ വന്നുകൊണ്ട് നീ ഒരുപാടൊന്നും പറയണമെന്നില്ല മക്കളെ. ആ ഔലിയാക്കളുടെ മുന്നിലേക്ക് വന്നുകൊണ്ട് കണ്ണുനീരോടെ വന്നുകൊണ്ട് നിന്നാ മതി എന്റെ പ്രിയപ്പെട്ടവരെ. വായ വിളിച്ചൊന്നും നീ ഒന്നും പറയണമെന്നില്ല, അവിടൊന്നും നീ പറയണമെന്നില്ല. എല്ലാം അവർക്കറിയാം, എല്ലാം അവർക്കറിയാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവർക്ക് അറിയിച്ചു കൊടുക്കുന്നതാണ്. നിസ്കരിച്ചിട്ട് വന്നതെന്ന് നോക്കൂ എന്റെ പ്രിയപ്പെട്ട ഉമ്മ, അള്ളാഹുവിന്റെ എല്ലാ കാര്യങ്ങളും ശരിയാക്കുന്നതാണ്. അല്ലാതെ കണ്ട് അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ മുന്നിലേക്ക് കടന്നു വന്നാ
വല്ലാത്തൊരു
ശാപം നിന്റെ ഹൃദയത്തിലേക്ക്, വല്ലാത്തൊരു ശാപം നിന്റെ തലയിലേക്ക് വന്ന് വീഴുകയാണ്.
അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരുപാടൊന്നും പറയണമെന്നില്ല, നല്ല അതബോടെ.